Praise Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതം, ഹല്ലേലൂയ. വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ദൈവവചനവുമായി കടന്നു വരുവാൻ ദൈവം തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. യാഹേ, നീ എന്നെ എന്നും ശോധന ചെയ്തിടുന്നു. ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. യാഹേ, നീ എന്നെ എന്നും ശോധന ചെയ്തിടുന്നു. ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ നിരൂപണം ദൂരത്തു നിന്നും നീ ഗ്രഹിച്ചിടുന്നു. എൻ്റെ നിരൂപണം ദൂരത്തു നിന്നും നീ ഗ്രഹിച്ചിടുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. യാഹേ, നീ എന്നെ എന്നും ശോധന ചെയ്തിടുന്നു. ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ വഴികളെല്ലാം നാഥാ നീ അറിയുന്നു. നീ അറിയാതെ വാക്കുകളൊന്നും നാവിന്മേലില്ല. മുൻപും പിൻപും അടച്ചു നിൻ കൈ എന്മേൽ വെച്ചിടുന്നു. നിൻ പരിജ്ഞാനം എന്നും എനിക്കു അത്ഭുതമാകുന്നു. യാഹേ, നീ എന്നെ എന്നും ശോധന ചെയ്തിടുന്നു. ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങൾ 139-ൻ്റെ 1 മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കുന്നു. യഹോവേ, നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ നിരൂപണം നീ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല. നീ മുമ്പും പിൻപും എന്നെ അടച്ചു, നിൻ്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു. Praise the Lord, hallelujah. സങ്കീർത്തനക്കാരൻ ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, ഹല്ലേലൂയ, യഹോവേ, നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ നിരൂപണം ദൂരത്ത് നിന്ന് നീ ഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ നിരൂപണങ്ങൾ പോലും ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്ന ദൈവം. ഹല്ലേലൂയ. നമ്മുടെ ചിന്തകൾ, നമ്മുടെ വ്യാകുലങ്ങൾ, നമ്മുടെ ഹല്ലേലൂയ ഹൃദയത്തിൻ്റെ ഞരക്കങ്ങൾ, ഹല്ലേലൂയ, എല്ലാം ദൂരത്തു നിന്ന് അറിയുന്ന കർത്താവ്. ഹല്ലേലൂയ. നടപ്പും കിടപ്പും ഒക്കെ ശോധന ചെയ്തറിയുന്ന, നമ്മുടെ വഴികളൊക്കെ മനസ്സിലാകുന്ന ദൈവം. ഹല്ലേലൂയ. നമ്മളെ മുഴുവനും അറിയുന്ന ദൈവം. നമ്മുടെ കർത്താവ് അറിയാത്ത ഒരു വാക്ക് പോലും നമ്മുടെ നാവിന്മേൽ ഹല്ലേലൂയ ഇല്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ മുമ്പും പിൻപും അടച്ച് ഹല്ലേലൂയ അവൻ്റെ കൈ നമ്മുടെ മേൽ ഭാരമാക്കി വെച്ചിരിക്കുക. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ.
അതുകൊണ്ട് ഹല്ലേലൂയ, ഈ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ ഓരോ ഹല്ലേലൂയ സ്റ്റെപ്പുകളിലും അല്ല ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളിലും മനസ്സിലാക്കി അനുഭവിച്ച് മുമ്പോട്ട് പോകുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹോപ്പ്ഫുൾ മിനിസ്ട്രിയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. God bless you all.